കട്ടപ്പന കല്ലുകുന്ന് മേഖലയിൽ മാലിന്യം തള്ളൽ രൂക്ഷമായി. കട്ടപ്പന നഗരസഭാ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും നഗരസഭാ അധികാരികൾ വ്യക്തമാക്കി.
കട്ടപ്പന വെള്ളയാങ്കുടി റൂട്ടിൽ നിന്നും കല്ലറയ്ക്കൽ ഓഡിറ്റോറിയത്തിന് സമീപത്തുകൂടി കല്ലുകുന്നിനുള്ള റോഡിന് താഴെയാണ് മാലിന്യങ്ങൾ തള്ളുന്നത്. ചാക്കിൽ കെട്ടിയ രീതിയിലാണ് മാലിന്യങ്ങൾ ഇവിടെ കുന്നുകൂടുന്നത്. പ്രദേശവാസികളുടെ പരാതിയെ തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. മാലിന്യത്തിൽ നിന്ന് ഉപ്പുതറ മാട്ടുത്താവളം സ്വദേശിയുടെ കരമടച്ച രസീതിന്റെ കോപ്പി ഉൾപ്പെടെ ലഭിച്ചു. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അറിയിച്ചു.
കട്ടപ്പന നഗരസഭയുടെ കല്ലുകുന്ന് ഭാഗത്ത് കല്ലറയ്ക്കൽ രമേശ് ചേട്ടൻ്റെ പുരയിടത്തിൽ രാത്രികാലങ്ങളിൽ കൊണ്ട് വേസ്റ്റ് തള്ളുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഭയങ്കരമായിട്ട് നമുക്ക് ഓരോരുത്തർ വിളിച്ചു പറയുന്നുണ്ട് വേസ്റ്റ് തള്ളുന്നുണ്ടെന്ന്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കട്ടപ്പന നഗരസഭയിലെ ഹെൽത്ത് ജീവനക്കാർ എച്ച് എസ് ഉൾപ്പെടെ വന്ന് ഇത് പരിശോധിക്കുകയും അതിനകത്തുനിന്ന് നമുക്ക് അഡ്രസ്സ് കിട്ടിയ ആളെ കണ്ടെത്താൻ സാധിച്ചിട്ടുമുണ്ട്. അതിന് നല്ല കർശനമായ നടപടി തന്നെ അവരുടെ മേലെ നമ്മൾ എടുക്കുന്നതായിരിക്കും.
നമ്മുടെ ആരോഗ്യ വിഭാഗത്തിലെ സ്ക്വാഡ് നിരന്തരം ഈ കാര്യത്തിൽ പരിശോധന നടത്തുന്നുണ്ട്. നടത്തി നമുക്ക് കണ്ടെത്തുന്ന ആളുകൾക്കെതിരെ കർക്കശമായ പിഴശിക്ഷ ഉൾപ്പെടെയുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ഇത് വീണ്ടും ഇത്ര ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുകയാണ്. ഇത് നമ്മുടെ ഇതിൽ ഈ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് പോലും വളരെ ഉപദ്രവകരമായിട്ട് മാറുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ സമീപവാസികളുണ്ട്. ഇവിടെ നിന്ന് ഈ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഇവിടെ കൊണ്ട് തള്ളുമ്പോൾ ഇതിൽ നിന്ന് ഒലിച്ചിറങ്ങി അവരുടെ കുടിവെള്ള സ്രോതസ്സിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം പ്രവണതകളിൽ ഏർപ്പെടുന്ന ആളുകൾ ഇത് ഇവിടുത്തെ നമ്മൾ മനസ്സിലാക്കുന്നത് കട്ടപ്പന നഗരസഭയിലെ ചില വാഹനങ്ങളിൽ കൊട്ടേഷൻ എടുത്ത് അത് രാത്രികാലങ്ങളിൽ കൊണ്ടുവന്ന് അവർ ചെറിയ തുകയ്ക്ക് കൊണ്ടുപോയി ഇവിടെ കൊണ്ട് നിക്ഷേപിച്ചിട്ട് പോകുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്തരം പ്രവണത ആവർത്തിക്കുന്നത് ഗുരുതരമായ പ്രശ്നമാണ്. അത്.
Clean city manager Jins Cyriac, public health inspector Anupriya K S എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടത്തിയത്. News bureau, Kattappana.